ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, നമ്മളുടെ ക്രിസ്മസിൻ്റെ ഒരുക്കമായ ധ്യാനമാണ് ഈ പതിനൊന്നാം തീയതി വ്യാഴാഴ്ച ദൈവാത്മാവിനാൽ ധ്യാനം ആരംഭിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമുക്ക് ഒത്തിരി അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. താമസിച്ചുള്ള ധ്യാനത്തിന്, ക്രിസ്മസിൻ്റെ ധ്യാനത്തിനൊക്കെ ഒരുപാട് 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 അത്ഭുതങ്ങൾ. അതിൽ ഒരത്ഭുതമാണ് കൊച്ചിയിൽ നിന്ന് വന്ന ഒരു മകള്, അവൾ ബന്ധുക്കോസ്തയിൽ പോകണം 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 എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ വട്ടായിലച്ചൻ്റെ കൺവെൻഷൻ നടക്കുമ്പോൾ തൊട്ടപ്പുറത്ത് ഒരു മതിലിനപ്പുറത്ത് ടി വിയും കണ്ടിട്ടിരിക്കുകയുള്ളായിരുന്നു. അപ്പോൾ അങ്ങനൊരു മൈൻഡായിരുന്നു എന്നാണ് അവളുടെ സാക്ഷ്യം. എന്നാൽ സ്നേഹമുള്ളവരെ, അവൾ ധ്യാനത്തിന് ഞായറാഴ്ച വന്നെങ്കിൽ അന്ന് ഞായറാഴ്ച മുതൽ വ്യാഴാഴ്ച വരെയായിരുന്നു ധ്യാനം. ആ ധ്യാനത്തിന് അത് വരുമ്പോൾ അന്ന് തന്നെ വീട്ടിൽ പോകണം, അന്ന് തന്നെ വീട്ടിൽ പോകണം, എനിക്ക് പറ്റുള്ള വീട്ടിൽ പോകണം. ചൊവ്വാഴ്ച അങ്ങനെ തന്നെ, ബുധനാഴ്ചയും അങ്ങനെ തന്നെ. എന്നാൽ ബുധനാഴ്ച വിശുദ്ധ കുർബാന ബലിയർപ്പണം കഴിഞ്ഞ് ആരാധനയുടെ സമയത്ത് ആ മകൾക്ക് നെറ്റിയിൽ, അതായത് തലയിൽ ഈശോയുടെ മുൾക്കിരീടം അണിഞ്ഞ പോലെ ആ തലയ്ക്ക് ചുറ്റും ബ്ലഡ് ഒഴി ഒഴുകിയ പോലെ ആ മകളുടെ തലയ്ക്ക് ചുറ്റും നെറ്റിയിൽ, ഫോട്ടോ ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, എത്രയോ വർഷമായിട്ട് ഞാൻ കാണിക്കുന്നു. അങ്ങനെ സംഭവിച്ചു. അങ്ങനെ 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 വന്ന് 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 പഞ്ചക്ഷതങ്ങളുണ്ടായി. പഞ്ചക്ഷതങ്ങൾ കയ്യിൽ നിന്നൊക്കെ ബ്ലഡ് ഒഴുകും. അപ്പം ഇത് മാത്രമല്ല, ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ മാതാവിൻ്റെ കണ്ണിൽ നിന്ന് ബ്ലഡ്. ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് അടയാളങ്ങൾ. അത് പ്രത്യേകിച്ച് നമ്മുടെ ധ്യാനമെന്ന് പറയണത് നിങ്ങൾക്കറിയാമല്ലോ, ആത്മാർത്ഥതയോടെയും സ്നേഹത്തോടെയും ദാഹത്തോടെയും വരുന്ന ദൈവമക്കൾക്ക്, അതായത് ഒരുങ്ങി വരുന്ന ദൈവമക്കൾക്ക് മഹാ അനുഗ്രഹവും വിടുതലും വരങ്ങളും ദൈവം കൊടുക്കാറുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നു, കൊടുക്കുകയും ചെയ്യും. എനിക്കറിയില്ല, അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, അത് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്ങാണ്, അത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്, അത് ദൈവം നയിക്കുന്നതിനാലാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസിനൊരുക്കമായിട്ടുള്ള ഈ ധ്യാനം നിങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കാതെ വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച ഉച്ചയ്ക്ക് കുർബാന ആരാധനയോടുകൂടി ആ ധ്യാനം അവസാനിക്കുന്നു. അപ്പോൾ അന്ന് തന്നെ വൺ ഡേ ധ്യാനമുണ്ട്. അതൊരു പത്ത് മണി ഒമ്പതര മണി സാധാരണ ടൈമിൽ തന്നെ അത് വൺ ഡേ ധ്യാനം. അതുകൊണ്ട് അപ്പം നിങ്ങൾ വരിക, പ്രാർത്ഥിച്ചൊരുങ്ങി വരിക, മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ടുവരിക, മറ്റുള്ളവരെ പറഞ്ഞു വിടുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും നിരാശപ്പെടില്ല, ഒരിക്കലും ഒരു ഒന്നും എന്താ പറയുക, ദൈവം ഇടപെടാതിരിക്കില്ല, ഒരിക്കലും അത് നഷ്ടമാണെന്ന് തോന്നില്ല. Praise the Lord, hallelujah, hallelujah. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ധ്യാനത്തിന് വന്നവർ പറയുകയാണ് പറയുകയാണ് അന്നൊക്കെ ജനപ്രളയമാണ്, അത് കിടക്കാൻ സ്ഥലമില്ലായിരുന്നു. മണ്ണിലും മുറ്റത്തും വരാന്തയിലും കിച്ചണിലൊക്കെ കിടന്ന്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ പറയുകയുണ്ടായി. എന്താ പറയുന്നറിയാമോ? അതിനുശേഷം ഇരുപത്തൊന്ന് കൊല്ലം മുമ്പ് ഇരുപത്തൊന്ന് കൊല്ലം മുമ്പ് ധ്യാനം കൂടിയതിന് ശേഷം, അത് നമ്മുടെ പരിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ള ക്ലാസ് കേട്ടതിന് ശേഷം ഇന്നേ വരെ ഒരു കുർബാന മുടക്കിയിട്ടില്ല. കുർബാന മുടക്കിയിട്ടുള്ള ജോലിയെ വേണ്ടെന്ന് അദ്ദേഹം അറിയാമോ? രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം പോയിരിക്കും. അതാണ്. അപ്പോൾ ആ ഒരു മാറ്റം എങ്ങനെ ആർക്ക് കൊടുക്കാൻ സാധിക്കും? ദൈവത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അത് നമ്മുടെ ധ്യാനത്തിലൂടെ മാത്രമല്ല, അത് എല്ലാ ദൈവം ദൈവം ഇടപെടുന്ന സകല മക്കൾക്കും ദൈവം ഇടപെടുന്ന ശുശ്രൂഷകളിലൂടെ ദൈവം പ്രവർത്തിക്കും. അത് ഇന്ന ആളുടെ പ്രത്യേകതയല്ല, ദൈവത്തിൻ്റെ ഗിഫ്റ്റാണ്, അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്, അത് ദൈവത്തിൻ്റെ ഇടപെടലാണ്. പ്രീസലോ ഹല്ലേലൂയ. മക്കളെ, അത് കേൾക്കുവാനുള്ള അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നുകൂടി ഒരു ശക്തി ഊർജം പകരുകയല്ലേ ചെയ്യുന്നത്. അതുപോലെ ഒത്തിരി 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 പേര് ഉണ്ട്. ഇരുപത്തിയൊന്ന് വർഷം മുമ്പ് ഞാനൊരു സമ്മാനം കൊടുത്ത ചോദ്യത്തിന് ഉത്തരം പറഞ്ഞപ്പോൾ ഓടി വന്നിട്ട് പറയാം, ബ്രദർ ഇന്നവരെ ഒരു കുർബാന മുടക്കിയിട്ടില്ല. ദേ അന്ന് തന്ന ബ്രദർ എന്ന കൊന്തയെ ഞാൻ കൊണ്ടു നടക്കുന്നേ, പൊട്ടിയിട്ടുണ്ടല്ലോ, അതൊക്കെ കൂട്ടിക്കെട്ടിയാണ് കൊണ്ടു നടക്കുന്നേ. ഇതെനിക്ക് ദൈവിക സ്വർഗീയ നിധി പോലെ ഞാൻ കൊണ്ടു നടക്കുന്നത്. ഒരു വടതലയിലുള്ള നമ്മുടെ കോളിൻ്റെ പെങ്ങളുടെ മോള്. ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പതിനൊന്നാം തീയതി രാവിലെ ഒമ്പതര മണിക്കാണ് നമ്മുടെ ധ്യാനം. ധ്യാനകേന്ദ്രം എവിടെയാണ്? Bethel Marian Retreat Centre, Bethel Marian Retreat Centre, Sebiyur, North Malayattoor, Ernakulam. അതൊക്കെ വരുന്നത് നേരെ കാലടിയിൽ നിന്ന് മലയാറ്റൂർ റോഡിലേക്ക്, അല്ലെങ്കിൽ ആലുവയിൽ നിന്ന് മലയാറ്റൂർ പോകുന്ന വണ്ടിയിൽ രണ്ട് മലയാറ്റൂർ താഴത്തെ പള്ളിയുടെ രണ്ട് കിലോമീറ്റർ മുമ്പ് മലയാറ്റൂർ കോളനി പടിയുണ്ട്. മലയാറ്റൂർ കോളനി പടിയിൽ നിന്ന് ലെഫ്റ്റ് ഒരു കിലോമീറ്റർ സെബിയൂർ ജംഗ്ഷൻ, അവിടെ തന്നെയാണ് ധ്യാനകേന്ദ്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord, praise the Lord.